സത്യപ്രതിജ്ഞ ചെയ്യുന്നതിനായി ബാബുസാനി ക്ഷണിക്കുന്നു. കറുകുറ്റി ഗ്രാമപഞ്ചായത്തിലെ
കറുകുറ്റി ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ബാബുസാനി എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യാഥാർത്ഥ്യമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വാസത്തോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ബാ
പ്രിയപ്പെട്ട എൻ്റെ ജനപ്രതിനിധികളെ, എൻ്റെ പാർട്ടി നേതാക്കളായ Shri Andrew Maveli, Shri K P Poly, A D Poly, Shaju V Thekkekara മുൻ പഞ്ചായത്ത് പ്രസിഡന്റ്, ശ്രീ അരുൺകുമാർ, ജിജോ പോൾ പഞ്ചായത്ത് മെമ്പർ, ശ്രീ ജോസേട്ടൻ മുൻ പഞ്ചായത്ത് മെമ്പർ, ബഹുമാനപ്പെട്ട ആർ ഒ, സെക്രട്ടറി, ഉദ്യോഗസ്ഥരെ, സഹപ്രവർത്തകരെ, ഈ ധന്യ നിമിഷത്തിൽ കറുകുറ്റി ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റായി ഇന്ന് തെരഞ്ഞെടുപ്പിലൂടെ പ്രസിഡന്റായ വ്യക്തി എന്ന നിലയിൽ ഒരുപക്ഷെ നമുക്ക് അവർ എതിർ കക്ഷിക്ക് പോലും അറിയാമായിരിക്കാം ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ ഞാനാ ജയിക്കുകയുള്ളൂ എന്ന് അദ്ദേഹത്തിന് അറിയാമായിരിക്കാം. പക്ഷേ അതിലൊരു ചൂണ്ടുപലകയുണ്ട്.
കൃത്യമായ കാര്യങ്ങൾ ചെയ്യാനും കൃത്യമായ സഹകരണം ഞങ്ങളിൽ നിന്നുണ്ടാകും എന്നുള്ള ആ ചൂണ്ടുപലകയാണ് ഞാൻ അവിടെ ഇരുന്നപ്പോൾ ആലോചിച്ച് കിട്ടിയ ഒരു വാക്ക്. തീർച്ചയായിട്ടും നമ്മളൊക്കെ തിരഞ്ഞെടുപ്പുകളിൽ പറഞ്ഞിട്ടുള്ളത് എല്ലാവരും ഒരേ കാര്യമാണ്. കറുകുറ്റി പഞ്ചായത്തിൻ്റെ വികസന പ്രവർത്തനങ്ങളിലും ക്ഷേമ പ്രവർത്തനങ്ങളിലും ഞങ്ങൾ ഞങ്ങൾ കയറിക്കഴിഞ്ഞാൽ അതിനുള്ള നടപടികൾ ഉണ്ടാക്കും എന്നാണ് ഈ ഇരിക്കുന്ന പത്തൊമ്പത് പേരും പറഞ്ഞത്. അപ്പോൾ എല്ലാവരുടെയും ഉദ്ദേശ ലക്ഷ്യം ഒന്നാണ്. ആ ഉദ്ദേശ ലക്ഷ്യത്തിൽ കറുകുറ്റി പഞ്ചായത്തിൽ തെക്കേക്കര പറയുന്നത് പോലെ ഇവിടെ പ്രതിപക്ഷമില്ല, ഭരണപക്ഷമാണ്. എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് എല്ലാ നല്ല കാര്യങ്ങൾക്കും എല്ലാവരുടെയും പിന്തുണ വാങ്ങിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് നമ്മൾ എന്നെ സംബന്ധിച്ച് പറയാനുള്ളത്. നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണം. ഇത്രയും മനോഹരമായി തെരഞ്ഞെടുപ്പ് തുടങ്ങി ഇന്ന് അവരുടെ ദൗത്യം പൂർത്തീകരിക്കുകയാണ്. ബഹുമാനപ്പെട്ട ആർ ഒൻ്റെയും അസിസ്റ്റന്റ് ആർ ഒ നമ്മുടെ പഞ്ചായത്ത് സെക്രട്ടറിയുമായ അതിൻ്റെ ഉദ്യോഗസ്ഥരൊക്കെ അവർ വളരെയധികം ബുദ്ധിമുട്ടിയാണ് ഒരു അല്ലലോ പ്രശ്നങ്ങളൊന്നുമില്ലാതെ പല മനസ്സുകൾ ഒരു മനസ്സാക്കിക്കൊണ്ട് ഇവിടെ പ്രവർത്തിച്ചത്. അവരോട് ഞങ്ങൾ നന്ദി പറയുന്നു. ഒപ്പം ഇന്ന് എന്നെ ഈ സ്ഥാനത്ത് ഇരുത്തി നമ്മളൊരു പാർട്ടിയുടെ സ്വീകരണ പരിപാടിയും കൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അധികം ഞാൻ സംസാരിക്കുന്നില്ല. നിങ്ങളുടെ സഹകരണം എക്കാലവും എപ്പോഴും ഈ അഞ്ച് വർഷം നമ്മൾ ഉദ്ദേശിച്ചത് എന്താണോ അത് നടപ്പിലാക്കാൻ എല്ലാവരും സഹകരണം ഉണ്ടാകണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രിയപ്പെട്ട ഏറ്റവും പ്രിയപ്പെട്ട ഇന്ന് ഈ തെരഞ്ഞെടുപ്പിലൂടെ ഈ കറുകുറ്റി പഞ്ചായത്തിൻ്റെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട എൻ്റെ പ്രിയ സുഹൃത്തും കൂടിയായിട്ടുള്ള ശ്രീ ബാബു സാനിക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. അതോടൊപ്പം ഈ ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളെ വളരെ കൃത്യമായി പ്ലാൻ ചെയ്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ആർ ഒ, പഞ്ചായത്ത് സെക്രട്ടറി, മറ്റ് സ്റ്റാഫ് അംഗങ്ങളെ, ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ സഹപ്രവർത്തകരെ, സ്നേഹം നിറഞ്ഞ നേതാക്കളെ, കറുകുറ്റി പഞ്ചായത്തിനെ സംബന്ധിച്ച് നമുക്കറിയാം, ഒരു വലിയ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ഫലപ്രഖ്യാപനം ഇവിടെ നടത്തിയിരിക്കുകയാണ്.
നേരത്തെ പ്രസിഡന്റ് പറഞ്ഞതുപോലെ തന്നെ എല്ലാവരും ഇപ്പോൾ L D F, U D F, മറ്റ് മുന്നണികൾ എല്ലാവരും പരസ്പരം മത്സരിച്ചിട്ടുണ്ട്. ആ മത്സരിച്ചപ്പോൾ ഞങ്ങൾ ചൂണ്ടിക്കാണിച്ച പ്രധാനപ്പെട്ട വിഷയം കറുകുറ്റി പഞ്ചായത്തിൻ്റെ വികസനം തന്നെയാണ്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പിൽ വാശിയേറിയ പോരാട്ടം നടത്തി എന്നുള്ളത് കൊണ്ട് ഞങ്ങളുടെ ലക്ഷ്യവും കറുകുറ്റി പഞ്ചായത്തിൻ്റെ വികസനമാണ്. ഇവിടെ തിരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റിൻ്റെ രാഷ്ട്രീയവും ഈ കറുകുറ്റി പഞ്ചായത്തിൻ്റെ വികസനമാണ്. അതുകൊണ്ട് വ്യത്യസ്ത ആശയങ്ങൾ തമ്മിലുള്ള പോരാട്ടം നടന്നു. പക്ഷേ അതിൻ്റെ ഏറ്റവും ആത്യന്തികമായ ലക്ഷ്യം നമ്മുടെ പഞ്ചായത്തിൻ്റെ വികസനം തന്നെയാണ്. അതുകൊണ്ട് ആ വികസന പ്രവർത്തനങ്ങൾക്ക് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവിധ പിന്തുണയും ഞങ്ങൾക്ക് ഞങ്ങളുടെ ഭാഗത്തുണ്ടാവും. ഞങ്ങൾ ഉന്നയിച്ചിട്ടുള്ള പല പ്രശ്നങ്ങളുണ്ട്. അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഈ പഞ്ചായത്തിലെ കർഷകരുടെ പ്രശ്നങ്ങൾ, മറ്റ് വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങൾ, അത് പരിഹരിക്കേണ്ടതുണ്ട്. അതുപോലെ ഒട്ടനവധി വികസന പ്രശ്നങ്ങൾ നമുക്ക് പൊതുശ്മശാനം ഉൾപ്പെടെ എല്ലാം യാഥാർത്ഥ്യമാക്കേണ്ടതുണ്ട്. അത്തരം വികസന കാര്യങ്ങളിൽ ഈ ഭരണസമിതി എടുക്കുന്ന ഏത് തീരുമാനത്തോടൊപ്പം ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ ആ തീരുമാനങ്ങൾക്കൊപ്പം ഞങ്ങൾ എല്ലാവരും ഉണ്ടാകും. ഒപ്പം ചെറിയൊരു തിരുത്തും ആവശ്യമായ തിരുത്തലുകൾ വരേണ്ടി വരുന്ന ഘട്ടത്തിൽ അതേ ആത്മാർത്ഥതയോടുകൂടി തന്നെ ആ തിരുത്തലിന് വേണ്ടി പ്രവർത്തിക്കും. ഒരിക്കൽ കൂടി ഈ കറുകുറ്റി പഞ്ചായത്തിന്റെ വികസനത്തിനായി ഇപ്പോൾ ഇവിടെ ജനാധിപത്യ പ്രക്രിയയിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ട ഈ കറുകുറ്റി പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീ ബാബു സാനിക്ക് ഒരിക്കൽ കൂടി എല്ലാ ആശംസകളും നേരുന്നു. എല്ലാവിധ പിന്തുണയും അറിയിക്കുന്നു.
പ്രിയമുള്ള പ്രസിഡന്റ് ശ്രീ ബാബു സാനി, പ്രിയപ്പെട്ട ജനപ്രതിനിധികളെ, ഈ തെരഞ്ഞെടുപ്പിന് നേതൃത്വം വഹിച്ച പ്രിയപ്പെട്ട ആർ ഒ, നമ്മുടെ പഞ്ചായത്ത് സെക്രട്ടറി, മറ്റു ഉദ്യോഗസ്ഥരെ, സുഹൃത്തുക്കളെ, ആദ്യമേ തന്നെ ഇന്ന് ഈ തെരഞ്ഞെടുപ്പിൽ പഞ്ചായത്ത് പ്രസിഡന്റായി വലിയ ഭൂരിപക്ഷത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട ശ്രീ ബാബു സാനിയെ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുകയാണ്. നമുക്ക് ഈ നാടിന്റെ സമഗ്രമായ വികസനത്തിന് വേണ്ടി, ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി നമുക്ക് ഒരുമിച്ച് ഒരു ടീമായി പ്രവർത്തിക്കാം. അദ്ദേഹം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രതിനിധിയായി ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി പതിനാലാം വാർഡിൽ നിന്ന് മത്സരിച്ച് ജയിച്ച് ഇപ്പോ പാർട്ടിയുടെ പിന്തുണയോടുകൂടി അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കാൻ തീരുമാനിച്ചു. അദ്ദേഹം ഒരു ജനാധിപത്യ